പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പാദപീഠ ചേർന്ന് വരുവാൻ കർത്താവ് നമുക്ക് വലിയ ഭാഗ്യം തന്നല്ലോ. ഈ ദിവസങ്ങളിൽ നാം പ്രത്യേകാൽ ഒരു വിഷയം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് മറക്കുന്നില്ലല്ലോ. മനുഷ്യരെപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കഷ്ടതകൾ വരുന്നത്? എന്തുകൊണ്ടാണ് ദൈവം അത് അനുവദിക്കുന്നത്? ദൈവം എന്താണ് മിണ്ടാത്തത്? ഇതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും എന്താണ്? അതിൻ്റെ ഒരു മറുപടി കഴിഞ്ഞ പ്രാവശ്യം കേട്ടത് മറന്നിട്ടില്ലല്ലോ. ദൈവനാമം മഹത്വപ്പെടേണ്ടതിനാണ് ചിലരുടെ മേലുള്ള ചില കഷ്ടതകൾ അനുവദിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത് അതിനോട് ചേർത്ത് മറ്റൊരു ചിന്ത ഇങ്ങനെ പറയുകയാണ്. ദൈവം പലപ്പോഴും നമ്മുടെ കഷ്ടതകൾ അനുവദിച്ചു തരുന്നത് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിന് നമ്മോടുള്ള വിശ്വസ്തതയും നമ്മെ ബോധ്യപ്പെടുത്തേണ്ടതിനും അത് ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തേണ്ടതിനും വേണ്ടിയാണ്. ദൈവത്തിന് നമ്മളോടുള്ള കരുതൽ വലുതാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ നമ്മൾ പലപ്പോഴും അത് വായിച്ചെടുക്കുന്നതിൽ പരാജയപ്പെടുകയാണ്. നമുക്ക് പ്രയാസങ്ങൾ വരാതെ കാക്കുന്നതാണ് ദൈവസ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ എന്നതിലുപരി പ്രയാസങ്ങളിൽ നമ്മളെ താങ്ങുന്നതാണ് ദൈവസ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ എന്ന വായനയാണ് കുറേ കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ പ്രഥമദൃഷ്ട്യാ ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസം തോന്നുന്ന ചിന്തകളാണിതൊക്കെ. പക്ഷേ യാഥാർത്ഥ്യം ഇതൊക്കെ തന്നെയാണ്. കേൾക്കുക, ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വിശ്വസ്തതയും അത് നമ്മുടെ പ്രയാസവേളകളിൽ അവൻ വെളിപ്പെടുത്തി കാണിക്കും. ഞാൻ ശക്തനാണ്, ഞാൻ സർവശക്തനാണ്, ഞാൻ വിശ്വസ്തനാണ്, ഞാൻ വാക്ക് മാറാത്തവനാണ്, ഞാൻ കൂടെയിരിക്കുന്നവനാണ്, വഴി നടത്തുന്നവനാണ്, രോഗശയ്യയിൽ കൂടെയിരിക്കുന്നവനും കിടക്ക മാറ്റി വിരിക്കുന്നവനുമാണ്. നീ കുന്നു കയറുമ്പോൾ നിൻ്റെ കൂടെ കുന്നു കയറുന്നവനാണ്. നിൻ്റെ മുന്നിലാണ് എൻ്റെ നടപ്പ്. നിനക്ക് കയറാനാകുമെന്ന് എനിക്കുറപ്പില്ലാത്ത ഒരു കുന്നിലും ഞാൻ നിന്നെ കയറ്റില്ല. നീ കുത്തിറക്കമിറങ്ങുമ്പോൾ ഞാൻ നിൻ്റെ മുന്നിലുണ്ട്. മുന്നിൽ പോകാൻ കാരണം നിനക്കിറങ്ങാൻ കഴിയുമെന്ന് ഉറപ്പ് വരുത്താനും അഥവാ നീ വേച്ച് വീണു പോയാൽ നിന്നെ താങ്ങാനുമാണ്. നീ ആഴി കടക്കുമ്പോൾ ഞാൻ നിൻ്റെ മുമ്പിലുണ്ട്. നീ മുങ്ങിപ്പോയാൽ നിന്നെ പൊക്കിയെടുക്കാൻ വേണ്ടിയാണ്.
അതുപോലെ തന്നെ നീ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും അനാഥനായി വിടുകയില്ലെന്ന് വീൺവാക്ക് പറഞ്ഞതല്ല. നീ ഒരിക്കലും തനിച്ചാണെന്ന് നിരൂപിക്കരുത്. പ്രത്യേകിച്ച് നീ കഷ്ടതയിലായിരിക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടുതൽ അടുത്തിരിക്കുന്നവനാണ്. അത് എൻ്റെ ഭക്തനായ ദാവീദ് ബോധ്യപ്പെട്ടവനാണ്. അവനത് മനോഹരമായി പാടിയിട്ടുണ്ട്. നാൽപ്പത്തിയാറാമത്തെ സങ്കീർത്തനം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവന് ഏറ്റവും അടുത്ത തുണയാകുന്നു. അത് ദാവീദിൻ്റെ കോൺഫിഡൻസാണ്. ദാവീദ് തികഞ്ഞ ബോധ്യത്തിൽ നിന്നുകൊണ്ട് വിശ്വസ്തനായി ദൈവത്തിന് പുകഴ്ച കൊടുക്കുകയാണ്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. ദൈവം എനിക്ക് എപ്പോഴും തുണയാണ്, പക്ഷേ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. കഷ്ടകാലത്ത് അവൻ കൂടുതൽ അടുത്തിരിക്കുന്നു. വേദനയുള്ള കാലത്ത് അവൻ കൂടുതൽ അടുത്തിരിക്കുന്നു. രോഗപീഠകളുള്ളപ്പോൾ അവൻ കൂടുതൽ അടുത്തിരിക്കുന്നു. ഞാൻ പ്രയാസത്തിലായിരിക്കുമ്പോൾ അവൻ എന്നെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ആ അനുഭവം എനിക്ക് സാധ്യമാകുന്നത് ഞാൻ പ്രയാസം അനുഭവിക്കുമ്പോഴാണ്. ശരിക്കും ഒരാൾ ഏറ്റവും കൂടുതൽ ദൈവകൃപ അനുഭവിക്കുന്നത് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴാണ്. ദാവീദ് ധൈര്യപ്പെടുത്തി പറയുന്നുണ്ട്, അതുകൊണ്ട് ഭൂമി അങ്ങ് മാറിപ്പോയാൽ ഞാൻ പേടിക്കില്ല, കാരണം അവൻ എൻ്റെ കൂടെയുണ്ട്. പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രത്തിലെ മധ്യേ വീണാൽ എനിക്ക് പേടിക്കാനില്ല, കാരണം എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ട്. സമുദ്രത്തിലെ വെള്ളം ഇരച്ച് കലങ്ങിയാൽ ഞാൻ പേടിക്കില്ല, കാരണം കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അതിൻ്റെ ഓളങ്ങൾ വീണ്ടും അടിച്ചിട്ട് വീണ്ടും പർവ്വതങ്ങൾ കുലുങ്ങിയാലും എനിക്ക് പേടിക്കാനില്ല. എത്ര വലിയ അനർത്ഥമുണ്ടായാലും അവനെൻ്റെ കൂടെയുണ്ട്. അവനെൻ്റെ സങ്കേതവും അവൻ്റെ ബലവും അവനെൻ്റെ കോട്ടയുമാണ്. ഇത് യഥാർത്ഥ ഭക്തനായ ഒരു മനുഷ്യൻ്റെ കാഴ്ചയാണ്, ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യമാണ്. എൻ്റെ ദൈവം എനിക്കാരാണ് എന്ന ചോദ്യത്തിന് ഒരു യഥാർത്ഥ ഭക്തന് നൽകാൻ കഴിയുന്ന മറുപടിയാണ് ദാവീദ് നൽകിയത്. ആ മറുപടി അല്ല നൽകുന്നതെങ്കിൽ ഏതൊരാളും യഥാർത്ഥ ഭക്തി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ പറയുമ്പോൾ പരിഭവമൊന്നും തോന്നരുത്, അത് തന്നെയാണ് സത്യം. യഥാർത്ഥ ഭക്തന്മാർക്ക് കഷ്ടകാലത്ത് ദൈവത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പ്രയാസവേളകളിൽ ഒരിക്കലും ദൈവത്തെ അപ അപഹസിക്കാൻ കഴിയില്ല, നിന്ദിക്കാൻ കഴിയില്ല, ചോദ്യം ചെയ്യാൻ കഴിയില്ല, വെല്ലുവിളിക്കാൻ കഴിയില്ല. ഒരാൾ ഭക്തനായി ഭക്തയായി നടിച്ച് ജീവിച്ചിട്ട് ജീവിതത്തിലൊരു ക്ലേശം വരുമ്പോൾ ദൈവത്തിനെതിരെ തിരിയുകയും ദൈവത്തെ ആക്ഷേപിക്കുകയും ദൈവത്തെ പുച്ഛിക്കുകയും ദൈവത്തെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുവെങ്കിൽ അവർ ഭക്തനായിരുന്നില്ല, കപടഭക്തരായിരുന്നു. ഇന്ന് വരെ കെട്ടിയത് വേഷം മാത്രമാണ്. യഥാർത്ഥ ഭക്തർ രോഗശയ്യയിൽ കിടന്ന് പാട്ടുപാടും. യഥാർത്ഥ ഭക്തർ ദാവീദിനെ പോലെ സങ്കീർത്തനങ്ങൾ പാടി സ്തോത്രം ചെയ്യും. പ്രയാസവേളകൾ അവരെ സംബന്ധിച്ച് ദൈവ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ്.
കഷ്ടനഷ്ട ശോധനകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ദൈവ പൈതൽ ആനന്ദപുളകിതനായി തീരാൻ കാരണം ദൈവസാന്നിധ്യം കൂടുതൽ അനുഭവവേദ്യമാകുന്നത് കൊണ്ടാണ്. ഈ നിലകളിൽ ദൈവദർശനം സാധ്യമാകുന്നവർ മാത്രമാണ് യഥാർത്ഥ ഭക്തരുടെ ഗണത്തിൽ എണ്ണപ്പെടുന്നവർ. അല്ലാത്തവരൊക്കെ ഭക്തരെന്ന് സ്വയം വിധിക്കുന്നവരാണ്. യഥാർത്ഥ ഭക്തരുടെ ഗണത്തിൽ അവരുടെ പേര് കാണില്ല, അവർ ദൂരെയാണ്. ഇവിടെ സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. ഒരു മനുഷ്യൻ നീതിമാനാണെങ്കിൽ അനർത്ഥങ്ങളുടെ പരമ്പര അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സങ്കീർത്തകൻ പാടുന്നത്. പ്രിയപ്പെട്ടവരെ, ദാവീദാണിത് പാടി വച്ചിട്ടുള്ളത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു എന്ന് വെച്ചാൽ എണ്ണിത്തീർക്കാനാകാതെ വണ്ണം അനർത്ഥങ്ങൾ നേരിടേണ്ടി വരുന്നു ഒരു നീതിമാന്. നീതിമാനാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ അനർത്ഥങ്ങളെല്ലാം അവന് നേരിടേണ്ടി വരുന്നത്. ഒരു പക്ഷേ നീതിമാന് നേരിടേണ്ടി വരുന്നതിൻ്റെ പകുതി അനർത്ഥങ്ങൾ ദുഷ്ടന് നേരിടേണ്ടി വരുന്നില്ല എന്ന് പറയുമ്പോൾ ആളുകൾ ചോദിക്കും, എന്നാൽ പിന്നെ ദുഷ്ടനായി ജീവിക്കുന്നതല്ലേ നല്ലത് എന്ന്. തരക്കേടൊന്നുമില്ല, ദുഷ്ടനായി ജീവിച്ച് അനർത്ഥങ്ങളിൽ നിന്നൊഴിഞ്ഞു പോകാം, എന്നിട്ട് നിത്യമായ ഒറ്റ ഒരനർത്ഥത്തിൽ നിത്യനരകത്തിൽ പെട്ടുപോകാം. ആ മഹാ നരകത്തിൻ്റെ മഹാവേദനയിൽ അനർത്ഥത്തിൽ വീഴുന്നതിനേക്കാൾ നല്ലത് ഈ ഭൂമിയിൽ നീതിമാനായിരുന്ന് കഷ്ടം സഹിക്കുന്നത് തന്നെയാണ്. കാരണം ഈ ലോകം, ഇതിൻ്റെ ഇമ്പങ്ങൾ, ഇവിടുത്തെ ജീവിതം ദൈവമക്കൾക്ക് അന്യമാണ്. ദൈവത്തിൻ്റെ മക്കൾ ലോകത്തിൻ്റെ മക്കളല്ല. ലോകസുഖങ്ങളും ലോകത്തിൻ്റെ ആഡംബരങ്ങളും ലോകത്തിൻ്റെ നേട്ടങ്ങളും അല്ലെങ്കിൽ ലോകം തരുന്ന ഒന്നും ദൈവമക്കൾക്ക് ആനന്ദകരമല്ല. അതുകൊണ്ടാണ് അവർക്ക് അനർത്ഥങ്ങൾ അനവധിയായിട്ട് വരുന്നത്. കൺമുമ്പിൽ കാണുന്നതെല്ലാം ആസ്വദിക്കാൻ അവർക്ക് അനുവാദമില്ല, അല്ലെങ്കിൽ അതവർക്ക് സാധ്യമല്ല. ഈ ലോകത്തവരുടെ മുൻപിൽ കിട്ടുന്നതെല്ലാം അവർക്ക് ആസ്വദിക്കാൻ ഒക്കില്ല. കാരണം അവർ വേർതിരിക്കപ്പെട്ട ദൈവമക്കളാണ്. നീതിമാന്മാരങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പോരാട്ടങ്ങൾ ഒരുപാടാണ്, അനർത്ഥങ്ങൾ ഒരുപാടാണ്. അത് സത്യമാണ്, മാറ്റം വരാത്തതാണ്. നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എന്നാൽ അവ എല്ലാറ്റിൽ നിന്നും കർത്താവ് അവനെ വിടുവിക്കുന്നു. ഒരു നീതിമാനെ അനർത്ഥങ്ങളിൽ തനിച്ചു വിട്ടു പോകുന്നവനല്ല ദൈവം. നീതിമാനെ അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിക്കുന്നവനാണ് ദൈവം. ഒരാൾ നീതിമാനാണെങ്കിൽ നിശ്ചയം അനർത്ഥങ്ങളിൽ വീഴും, പക്ഷെ വീണാൽ അതിൽ അവനെ എന്നും പെട്ട് കിടക്കുകയില്ല. ദൈവം അവനെ വിടുവിക്കും, വിടുവിക്ക തന്നെ ചെയ്യും. ദൈവം അവളെ വിടുവിക്കും, വിടുവിക്ക തന്നെ ചെയ്യും, വിടുവിക്കും.
വിടുവിക്കപ്പെടുന്നില്ലെങ്കിൽ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എൻ്റെ നീതി എവിടെ? ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ നീതി ബോധ്യപ്പെടുത്താൻ ഞാൻ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ഞാൻ എവിടെയോ ക്രമം കെട്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ തിന്മകൾ കൂടുകൂട്ടിയിരിക്കുന്നു. ഞാൻ ഇനിയും അനുതപിച്ചിട്ടില്ല. ഇപ്പോഴും എൻ്റെ ജീവിതത്തിലൊരു യഥാർത്ഥ കുമ്പസാരം നടന്നിട്ടില്ല. അതാണ് എൻ്റെ ജീവിതത്തിൽ ദൈവീക ഇടപെടൽ താമസിപ്പിക്കുന്നത് എന്ന് ഒരു പക്ഷേ ദൈവമക്കൾക്ക് ചിന്തിപ്പാൻ ഭാഗ്യമുണ്ടാകണം. എന്നാൽ നീതിമാൻ്റെ അനർത്ഥങ്ങൾ എല്ലാറ്റിൽ നിന്നും കർത്താവ് നിശ്ചയമായും അവനെ വിടുവിക്കുന്നു. സങ്കീർത്തകൻ പാടുന്നു, അവൻ്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു. അവൻ്റെ അസ്ഥികളെയെല്ലാം ഒരു മനുഷ്യനെ നിവർന്നു നിൽക്കാൻ സഹായിക്കുന്നതും എല്ലാ അവയവങ്ങളെയും അതിൻ്റെ പൂർണ്ണതയിൽ പ്രവർത്തിക്കാൻ സഹായിക്കുന്നതും അസ്ഥികളുടെ നിൽപ്പാണ്. ശരീരത്തിൽ ഏത് ഭാഗത്ത് അസ്ഥി ഒടിഞ്ഞാലും പ്രിയപ്പെട്ടവരെ, ആ ശരീരത്തിൻ്റെ ആ ഭാഗം ഡാമേജായി, പിന്നെ അത് ഉപയോഗപ്രദമല്ല. എന്നാൽ അവൻ്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു എന്നാണ് ഇവിടെ സങ്കീർത്തകൻ പാടുന്നത്. അവയിലൊന്നും ഒടിഞ്ഞു പോകുകയുമില്ല. അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്ന ശിക്ഷ അനുഭവിക്കുക. അത് തുടർന്ന് മറ്റൊരു ഭാഗമാണ്. അപ്പോൾ കർത്താവ് എപ്രകാരമാണ് നീതിമാന്മാരെ കരുതുന്നതെന്ന്, കഷ്ടത്തിൽ എങ്ങനെയാണ് അവൻ കൂടെയിരിക്കുന്നതെന്ന് സങ്കീർത്തകൻ പാടിവെച്ചത് നിങ്ങൾ കേട്ടില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഷ്ടത ദൈവ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്താനുള്ളതാണ്, അതുപോലെ ദൈവത്തിൻ്റെ വിശ്വസ്തത വെളിപ്പെടുത്താനുള്ളതാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പോസ്തലനായ Paulose മനോഹരമായി തൻ്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് വെച്ച് ഇത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്ത്യർക്കുള്ള രണ്ടാമത്തെ ലേഖനത്തിലെ നാലാമത്തെ അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങൾ ഈ കഷ്ടതകളിലൂടെ ചെയ്യുന്നത് അതാണ്. ഈ വാക്യം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ഞങ്ങളുടെ കഷ്ടതകളിലൂടെ ഞങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും ഞങ്ങൾ വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങളെല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിനേൽപ്പിക്കപ്പെടുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന്, യേശു ഞങ്ങളിൽ ജീവിക്കേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിനേൽപ്പിക്കുന്നു. അതുകൊണ്ട് പുറകോട്ട് പോവുക. ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. കഷ്ടം സഹിക്കുമ്പോൾ ഞങ്ങൾ ഇടുങ്ങിയിരിക്കാതിരിക്കാനുള്ള കാരണം താഴെ പറഞ്ഞതാണ്. ക്രിസ്തുവിൻ്റെ മരണത്തിൽ ഞങ്ങൾ പങ്കുകാരാവുകയും ക്രിസ്തുവിൻ്റെ ജീവൻ ഞങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യാൻ ഞങ്ങൾ കഷ്ടത സഹിക്കുകയാണ്. അപ്പോൾ ഈ കഷ്ടത സത്യത്തിൽ ഞങ്ങൾക്ക് നഷ്ടമല്ല, ഞങ്ങൾക്ക് ലാഭമാണ് ഉണ്ടാക്കിത്തരുന്നത്. അതുകൊണ്ട് ഞങ്ങളിതൊക്കെ സഹിക്കുമ്പോഴും ഞങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല, മനസ്സിടിഞ്ഞു പോകുന്നില്ല, ഞങ്ങൾ നിരാശപ്പെടുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തയേ വരുന്നില്ല. മറിച്ച് വലിയ ആനന്ദമാണ് ഞങ്ങളുടെ ഉള്ളിലുണ്ടാകുന്നത്, വലിയ പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ് ഞങ്ങളുടെ ഉള്ളിൽ ആഴപ്പെടുന്നത്. കാരണം ഞങ്ങൾ ക്രിസ്തുവിൻ്റെ മരണത്തിൽ ഇതിനാൽ പങ്കുകാരായിത്തീരുകയും അവൻ മൂലമുള്ള നിത്യജീവന് ഓഹരിക്കാരായിത്തീരുകയും ചെയ്യാനാണ് ഈ കഷ്ടത ഞങ്ങൾക്ക് സഹായകമായി തീരുന്നത്. അപ്പോസ്തലനായ Paulose ഇൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് കഷ്ടത സഹിക്കുന്ന ഒരാളാണ് ഭാഗ്യവാൻ, കഷ്ടതപ്പെടുന്ന ഒരാളാണ് ഭാഗ്യവാൻ. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുവിൻ്റെ മരണത്തിലുള്ള പങ്കാളിത്തമാണ് ഈ കഷ്ടത എന്ന അവബോധം ഉൾക്കൊള്ളുമ്പോൾ ക്രിസ്തു മൂലമുള്ള നിത്യജീവനും ഞാൻ അവകാശിയാണെന്ന ആനന്ദത്തിലേക്കുള്ള ഒരു കരേറ്റമാണത്. സാധാരണക്കാർക്ക് അങ്ങ് മനസ്സിലാക്കാൻ ഒരുപാട് പ്രയാസമൊക്കെ തോന്നാവുന്ന ഒരു ചിന്തയും വ്യാഖ്യാനവുമാണ് ഇപ്പോൾ പറയുന്നത്. ദൈവമക്കളെ, വീണ്ടും അപ്പോസ്തലൻ പറയുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നവരെങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. ബുദ്ധിമുട്ട് കുറച്ചൊന്നുമല്ല, നിരന്തരം ബുദ്ധിമുട്ടുകളാണ്. പക്ഷെ ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. അതിന് താഴെ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഉപദ്രവം സഹിക്കുന്നു, ഉപദ്രവം അനുഭവിക്കുന്നുവെങ്കിലും ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഒരുപാട് ആളുകൾ ഞങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. സഭയ്ക്കകത്തുള്ളവരും സഭയ്ക്ക് പുറത്തുള്ളവരും ഒരുപോലെ ഞങ്ങളെ വേട്ടയാടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞങ്ങൾ ഒരുവനാൽ സ്വീകരിക്കപ്പെട്ടവരാണ്. അവൻ ഞങ്ങളെ ഉപേക്ഷിക്കാത്തിടത്തോളം ആര് ഞങ്ങളെ ഉപേക്ഷിച്ചാലും ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഇന്നിപ്പോൾ ലോകത്ത് ഉപദ്രവിക്കപ്പെടുന്ന പലരും പറയുന്ന ഒരു പല്ലവിയാണ്, എനിക്കാരുമില്ല, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു. ഒരു ദൈവവിശ്വാസിക്ക് ഒരിക്കലും അത് പറയാൻ കഴിയില്ല. ഒരു ദൈവവിശ്വാസി ഒരിക്കലും അത് പറയില്ല. എനിക്കാരുമില്ല, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരാൾ ഒരു ദൈവവിശ്വാസി അല്ലെന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. അപ്പോസ്തലൻ പറഞ്ഞത് കേട്ടില്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഉപദ്രവിക്കപ്പെടുന്നുണ്ട്, പക്ഷേ ഞാൻ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞാൻ ഉപദ്രവിക്കപ്പെടുന്തോറും ഞാൻ എൻ്റെ നാഥൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് ചേർത്ത് പിടിക്കപ്പെടുകയാണ്, ചേർത്ത് ചേർത്ത് പിടിക്കപ്പെടുകയാണ്. ഉപേക്ഷിക്കപ്പെടുന്നവരെയും ഉപദ്രവിക്കപ്പെടുന്നവരെയും മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. അത് യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം എട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടവളെന്ന് മുദ്രകുത്തി കല്ലെറിഞ്ഞു കൊല്ലാൻ വിധിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന പാപിനിയായ സ്ത്രീയെക്കുറിച്ച് യഹൂദന്മാർ ചുറ്റും നിന്ന് അട്ടഹസിച്ച് ആക്രോശിച്ച് കല്ലെറിയാൻ അനുവാദം ചോദിക്കുമ്പോൾ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് അട്ടഹസിച്ച് പറഞ്ഞ യേശു ഉപദ്രവിക്കപ്പെടുമെന്ന് ഉറപ്പിച്ച അവളെ തൻ്റെ മാറോട് ഒട്ടിച്ചു പിടിച്ച് അഭയം കൊടുത്ത് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുകയായിരുന്നു. അവൾ ഈ കഷ്ടതയുടെ മധ്യത്തിൽ നീറിപ്പടഞ്ഞപ്പോൾ നെഞ്ചോട് ഒട്ടിച്ചു പിടിക്കാനൊരു ദൈവമുണ്ടായിരുന്നു അവൾക്ക്. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. ഉപദ്രവിക്കപ്പെടുമ്പോൾ നീ നിന്നോട് തന്നെ പറയണം, ഞാൻ എൻ്റെ കർത്താവിനോട് കുറേ കൂടെ ചേർത്ത് നിർത്തപ്പെടുകയാണ്. ഉപേക്ഷിക്കപ്പെടുമ്പോൾ നീ നിന്നോട് പറയണം, ഞാൻ എൻ്റെ കർത്താവിനോട് കുറച്ചുകൂടെ ചേർത്ത് വയ്ക്കപ്പെടുകയാണ്. ഇന്ന് ഒരുപാട് കുടുംബങ്ങളിൽ ജീവിത പങ്കാളിയാൽ തിരസ്കരിക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട, നിന്ദിക്കപ്പെട്ട, അങ്ങനെ വലിയ സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പറയണം, എൻ്റെ പ്രിയപ്പെട്ടവൻ, എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നെ തിരസ്കരിച്ചാലും ഉപേക്ഷിച്ചാലും ഞാൻ എൻ്റെ തമ്പുരാൻ്റെ നെഞ്ചോട് കുറേ കൂടെ ചേർത്ത് വയ്ക്കപ്പെടുകയാണ്. സ്വന്തം മാതാപിതാക്കളാൽ തിരസ്കൃതരാകുന്ന മക്കൾ പറയണം, ഞാൻ എൻ്റെ തമ്പുരാൻ്റെ നെഞ്ചോട് കുറേ കൂടെ ചേർത്ത് വയ്ക്കപ്പെടുകയാണ്. സ്വന്തം മക്കളാൽ തിരസ്കരിക്കപ്പെടുകയും തെരുവിലെറിയപ്പെടുകയും നടയിരുത്തപ്പെടുകയും ഒക്കെ ചെയ്യുന്ന മാതാപിതാക്കൾ ദൈവസ്നേഹത്തിൽ നിറഞ്ഞു കവിഞ്ഞ് പറയണം, ഞാൻ എൻ്റെ തമ്പുരാൻ്റെ നെഞ്ചോട് കുറേ കൂടെ ചേർത്ത് വയ്ക്കപ്പെടുകയാണ്, ഉപേക്ഷിക്കപ്പെടുന്നില്ല ഞാൻ. ഇതൊരു ഭക്തന് പറയാൻ കഴിയും, ഭക്തന് മാത്രം. അല്ലാത്തവർക്കിത് പറയാൻ കഴിയില്ലല്ലോ കുഞ്ഞുങ്ങളെ. വീണ്ടും അപ്പോസ്തലൻ തുടർന്ന് ഇങ്ങനെ പറയുകയാണ്, വീണുകിടക്കുന്നവരെങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. ഞങ്ങൾ വീണുകിടക്കുകയാണ്, ഞങ്ങളെ ഒരുപാട് പേർ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്, പലപ്പോഴും ഞങ്ങളെ എഴുന്നേൽക്കാൻ പോലും അനുവദിക്കുന്നില്ല, എഴുന്നേൽക്കും തോറും ഞങ്ങളെ തള്ളിയിടുകയാണ്. പക്ഷേ ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. നീതിമാൻ വീണാലും നിലംപരിചാകയില്ലെന്ന സങ്കീർത്തകൻ്റെ പാഠം ഇവിടെ നമുക്ക് ചേർത്ത് വയ്ക്കാവുന്നതാണ്. ഒരിക്കലും അവൻ നശിച്ചു പോകാൻ വിടുകയില്ല. നീതിമാൻ അനർത്ഥങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് സങ്കീർത്തകൻ പാടിയത് സത്യമാണ്. നശിച്ചു പോകാൻ അവൻ വിടില്ല. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് എതിർത്താലും തൻ്റെ ഭക്തനെ നശിച്ചു പോകാൻ അവൻ വിടില്ല. ദൈവത്തിൻ്റെ കരുതൽ അത്ര വലുതാണ് ദൈവമക്കളെ, അത് ബോധ്യപ്പെടണം. തളർന്നു പോകരുത്. കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കരുതലും വെളിപ്പെട്ടു വരുമെന്നോർക്കണം. നിരാശപ്പെടുകയല്ല വേണ്ടത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ മനഃപൂർവ്വം വഹിക്കുകയാണ്. അതുകൊണ്ട് ഈ കഷ്ടത ഞങ്ങൾ അനുഭവിക്കുകയല്ല, ഈ കഷ്ടത ഞങ്ങൾ ആസ്വദിക്കുകയാണെന്നാണ് അപ്പോസ്തലൻ പറയാൻ ശ്രമിച്ചത്. കർത്താവിൻ്റെ സുവിശേഷം ചുമന്നത് മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളും പീഡനങ്ങളും വേദനകളും ആക്ഷേപങ്ങളും നിന്ദകളും പരിഹാസങ്ങളും പട്ടിണിയും കപ്പൽ ഛേദവും നഗ്നതയും ഉപദ്രവവും വാളും കല്ലേറും മൃഗയുദ്ധവും സഹിക്കുന്നത് ഞാൻ ആസ്വദിക്കുകയാണെന്നാണ് അപ്പോസ്തലൻ പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ ഇതെല്ലാം ഞാൻ എൻ്റെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് പങ്കിടുകയാണ്.
എൻ്റെ കർത്താവിനോടുകൂടെ ഞാനും കുരിശേറുകയാണ്. എൻ്റെ കർത്താവ് സഹിച്ച സഹനങ്ങളോട് ഞാനും പങ്കുപറ്റുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ കർത്താവിനോട് പങ്കാളിയും കൂട്ടാളിയുമായി തീരുകയാണ്. അതിനാൽ പിന്നീട് പറഞ്ഞത്, അതിനാൽ അവൻ മുഖാന്തരമുള്ള നിത്യജീവന് ഞാൻ അവകാശിയായി തീരുകയാണ്. അപ്പോൾ കഷ്ടത അനുഭവിക്കാൻ മനസ്സ് വയ്ക്കുകയും അതിൽ മനഃപൂർവ്വം തൻ്റെ ജീവിതത്തെ അർപ്പണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഭാഗ്യവാന് മാത്രമേ ഈ കർത്താവ് മൂലമുള്ള നിത്യജീവന് അവകാശിയായി തീരാൻ കഴിയുകയുള്ളൂ. കർത്താവിനോടുകൂടെ കഷ്ടതകളിൽപ്പെട്ട് മരിക്കുക, കർത്താവ് മൂലമുള്ള നിത്യജീവൻ അവകാശിയായി കർത്താവിനോടുകൂടെ നിത്യം വാഴുക. എത്ര വലിയ ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ. ഈ ആശയത്തെ ഉള്ളിലിട്ടുകൊണ്ടല്ലേ ഭാഗ്യവാനായ കൊച്ചു കുഞ്ഞുപദേശി തൻ്റെ മകൻ പ്രിയപ്പെട്ട ശമൂവേലുകുട്ടിയുടെ വേർപാടിന് ശേഷം ഏകാന്തതയിലിരുന്ന് ഒരു നിമിഷം ഉള്ളു പിടഞ്ഞു പോയപ്പോൾ, എൻ്റെ തമ്പുരാനെ, എന്നാലും ഞാൻ നിൻ്റെ ഭക്തനായി ഈ കാലമത്രയും ജീവിച്ചിട്ട് എനിക്കേറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞിനെ അകാലത്ത് എന്നിൽ നിന്ന് വേർപെടുത്തിയല്ലോ. അറിയാതെ പറഞ്ഞു പോയതാണ്, ഒരപ്പൻ്റെ വ്യഥ. പക്ഷെ പറഞ്ഞ അടുത്ത നിമിഷത്തിൽ ഉപദേശിക്ക് ഭയങ്കര ഭാരം തോന്നി. ഞാൻ ഒരിക്കലും പറയരുതാത്തൊരു വാക്കാണ് പറഞ്ഞത്. ഇതെൻ്റെ നാവിൽ നിന്ന് വീഴാൻ പാടില്ലായിരുന്നു, എൻ്റെ മനസ്സിൻ്റെ കോണുകളിൽ പോലും തോന്നാൻ പാടില്ലായിരുന്നു. അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, കർത്താവെ മാപ്പാക്കണം, ക്ഷമിക്കണം നിൻ്റെ ദാസനോട്. ഒരു നിമിഷം എൻ്റെ ഉള്ളിലെ മനുഷ്യൻ്റെ ചിന്ത, ഒരു നിമിഷം എൻ്റെ ഉള്ളിലെ ജഡീക മനുഷ്യൻ്റെ ചിന്ത, അത് എന്നെ കീഴടക്കി കളഞ്ഞു. ഞാൻ മാപ്പ് ചോദിക്കട്ടെ, മടങ്ങി വരട്ടെ, എൻ്റെ തെറ്റ് തിരുത്തട്ടെ. എന്നിട്ടിരുന്ന് പാടിത്തുടങ്ങിയ വരികളാണ്, കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ, എന്തുകൊണ്ടെന്നാൽ എനിക്ക് വേണ്ടി കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. ആ വരികൾ പാടുമ്പോൾ ആർക്കെങ്കിലും ഇത് ഓർക്കാൻ കഴിയുന്നുണ്ടോ? ഇതിൻ്റെ പശ്ചാത്തലങ്ങൾ എന്താണെന്ന്, ഇത് പാടിപ്പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്? കഷ്ടവും നഷ്ടവും എൻ്റെ ജീവിതത്തിൽ ഏറിയേറി വരുമ്പോൾ ഞാൻ ഭാഗ്യവാനായി തീരുകയാണ്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വേണ്ടി കഷ്ടമേറ്റ എൻ്റെ കർത്താവിനോട് ഞാനപ്പോൾ കൂട്ടാളിയായി തീരുകയാണ്. അപ്പോഴാണ് എൻ്റെ കർത്താവിനെ ഞാൻ അടുത്തറിയുന്നത്. അപ്പോഴാണ് എൻ്റെ കർത്താവും ഞാനും ഒന്നായിത്തീരുന്നത്. അപ്പോഴാണ് എൻ്റെ കർത്താവിൽ ഞാൻ ഏകീകരിക്കപ്പെടുന്നത്. കഷ്ടവും നഷ്ടവുമൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കാലങ്ങളിൽ കർത്താവിൽ ഞാൻ ഐക്യപ്പെടുകയാണെന്ന് ഭാഗ്യത്തോടെ ചിന്തിക്കാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതം ക്ലാരിറ്റി ഉള്ളതായി തീരുന്നത്. ഇങ്ങനെ ചിന്തിച്ചു പോകുമ്പോൾ ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടങ്ങളെ, ക്ലേശങ്ങളെ നമ്മളെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമ്മളിതിൻ്റെ മധ്യത്തിൽ നിരാശപ്പെടുന്നവരാണോ? നമ്മളിതിൻ്റെ മധ്യത്തിൽ മനസ്സ് ഇടുങ്ങിയും ഇടിഞ്ഞും പോയവരാണോ? നമ്മളിതിൻ്റെ മധ്യത്തിൽ വല്ലാതെ തളർന്നു പോയവരും ജീവിതത്തിൽ പ്രതീക്ഷ കൈവിട്ടവരും സ്വയം കുറ്റപ്പെടുത്തുന്നവരുമാണോ? ആണെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് തെറ്റിപ്പോയി. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൽ നിന്ന് ഒരു മോഹനൻ നായർ, വലിയ ഭാഗ്യവാനായൊരു മനുഷ്യൻ. അദ്ദേഹം രണ്ട് പ്രാവശ്യം കോതമംഗലത്തിൻ്റെ വീട്ടിൽ എന്നെ സന്ദർശിക്കാൻ വന്നു. മോഹനൻ നായർ കൂത്തുപറമ്പിൽ നിന്ന് Parekkara അച്ഛനെ കാണാൻ കോതമംഗലത്ത് വന്നത് എന്തിനായിരിക്കും? നിങ്ങൾക്കറിയുമോ? ഇരുപത്തിരണ്ട് വയസ്സിൽ മരത്തിൽ നിന്ന് വീണ് അരയ്ക്ക് കീഴെ തളർന്നു പോയ മനുഷ്യനാണ് അയാൾ. അതിനുശേഷം ഇന്ന് വരെ അയാൾ നടന്നിട്ടില്ല. എന്നാൽ അയാൾ സ്വന്തം കാറ് സ്വന്തം കൈകൊണ്ട് ഡ്രൈവ് ചെയ്താണ് കോതമംഗലത്ത് വന്നത്. അയാൾക്ക് അങ്ങനെ ഓടിക്കാൻ സംവിധാനം ചെയ്തൊരു വണ്ടി ആരോ കൊടുത്തിട്ടുണ്ട്. ആ മനുഷ്യൻ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് മൂന്ന് മണിക്കൂർ അയാളുടെ ജീവിതാനുഭവം സാക്ഷിച്ചു. തീ പോലെ കത്തുന്ന വാക്കുകളാണ് അയാളുടെ നാവിൽ നിന്ന് ഉതിർന്നു വീണത്. ആ ഭാഗ്യവാൻ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ മരത്തിൽ നിന്ന് വീണില്ലായിരുന്നെങ്കിൽ, എൻ്റെ ശരീരം അരയ്ക്ക് കീഴെ തളർന്നു പോയില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ യേശുവിൻ്റെ സ്നേഹം ഒരു നാളും അറിയില്ലായിരുന്നു. യേശുവിൻ്റെ സ്നേഹം ഞാൻ അറിഞ്ഞത് എൻ്റെ വീഴ്ചയിലൂടെയാണ്. എൻ്റെ കഷ്ടതയാണ് എന്നെ ഈ മഹത്വത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് ചേർത്ത് വെച്ചത്. ആ മനുഷ്യനെന്ന് യേശുവിൻ്റെ സ്നേഹിതനാണ്. ആ മനുഷ്യനെന്ന് യേശുവിനെ ആരാധിക്കുന്നവനാണ്. ആ മനുഷ്യനെന്ന് യേശുവിനെ പിന്തുടരുന്നവനാണ്. മാത്രമല്ല, തന്നെപ്പോലെ തളർന്നുപോയി, ഈ തളർന്നു അയാൾ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, തളർന്നു പോയ ഒരാളെ ശുശ്രൂഷിക്കുക എന്നുള്ളത് സാമാന്യ മനുഷ്യർക്ക് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. തളർന്നു പോയ ഒരാളെ തൃപ്തിപ്പെടുത്താനും ബുദ്ധിമുട്ടാണ്. അവരുടെ മാനസിക നില വളരെ വളരെ അവർണ്ണനീയമായ, അത്രമാത്രം വേദനാജനകമായൊരു മാനസികാവസ്ഥയാണ്. സ്വയം കൊല്ലുവാനും അതുപോലെ തന്നെ നിരാശയിൽ പൂണ്ട് കിടക്കുവാനും ചിരി മറന്നു പോകാനും സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിക്കാനുമൊക്കെ അദ്ദേഹത്തിനും ഇട വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിൽ തട്ടിയ നാൾ മുതൽ ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ പങ്കുപറ്റലാണ് എൻ്റെ തളർച്ചയും തകർച്ചയും എന്നെനിക്ക് ബോധ്യപ്പെട്ട നാൾ മുതൽ ഞാൻ എൻ്റെ തളർച്ച ആസ്വദിക്കുകയാണെന്ന്. അച്ഛൻ സുവിശേഷം പ്രസംഗിക്കുന്നത് കേട്ട് ആനന്ദം കൊണ്ടിട്ട് കൂടിക്കാണാനുള്ള കൊതി കൊണ്ടാണ് ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നതെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ ഞാൻ വിതുമ്പിപ്പോയി. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ എന്നെ ഒരുപാട് അമ്പരപ്പിച്ചു, ഒരുപാട് വെല്ലുവിളികൾ എൻ്റെ മുമ്പിലിട്ടു. ആ മനുഷ്യൻ മറ്റൊരു വലിയ കർമ്മം കൂടെ ചെയ്തെന്ന് ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ വീട് ഇപ്രകാരം തളർന്നു പോയവർക്ക് വേണ്ടി തുറന്നു വെച്ചു. ഏതാണ്ട് ഇരുപതോളം പേർ, നോക്കാൻ ആരുമില്ലാത്തവർ, ശരീരം തളർന്നു പോയവർ, അദ്ദേഹം അവരുടെ വീടുകളിലോ അവർ താമസിക്കുന്ന ഇടങ്ങളിലോ ചെന്ന് അവരെ ഏറ്റെടുത്ത് കൊണ്ടുപോയി തൻ്റെ സ്വന്തം ചിലവിൽ. എന്ന് വെച്ചാൽ കോടീശ്വരനല്ല, കൂലിവേലക്കാരിയാണ് അയാളുടെ ഭാര്യ.
പ്രിയപ്പെട്ടവരെ, അയാളും കൂലിവേലക്കാരനായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് തനിക്കുള്ളതെല്ലാം താൻ അനുഭവിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി ഇതുപോലെ തളർന്നു പോയവർക്ക് വേണ്ടി പങ്കിട്ട് തൻ്റെ വീട് അവരുടെ വീടാക്കി തുറന്നു കൊടുത്ത്, എനിക്ക് സ്വന്തം വീടില്ല, ഇത് നമ്മുടെ വീടാണ്. അവിടെ അവർ പാടിയും പ്രാർത്ഥിച്ചും ഉല്ലസിച്ചും സ്തുതിച്ചും സ്തോത്രം ചെയ്തും ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ കഷ്ടാനുഭവത്തോട് തങ്ങളുടെ ജീവിതത്തിൻ്റെ കഷ്ടത ഒട്ടിച്ചു വെച്ച് യേശു മൂലമുള്ള നിത്യജീവനെ ആസ്വദിച്ചനുഭവിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ആനന്ദത്തിൻ്റെ പേര് പരമാനന്ദമെന്നാണെങ്കിൽ അതൊരു ഭക്തൻ്റെ ആനന്ദമാണ് മക്കളെ, അതൊരു ഭക്തൻ്റെ ആനന്ദമാണ്. മറക്കല്ലേ, ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വാക്ക് മോഹനൻ നായർക്ക് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആത്മശക്തിയെ ഓർത്തും അദ്ദേഹം ചെയ്യുന്ന ശുശ്രൂഷയുടെ വലിപ്പമോർത്തും പ്രാർത്ഥിക്കാൻ മറക്കല്ലേ. ദൈവമക്കളെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ചിന്ത പങ്കിടുന്ന ആ സമയത്ത് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കാൻ പറ്റാത്തതാണ്. അത് വെളിപ്പെട്ടു വരുന്നതാണ് നമ്മുടെ കഷ്ടതകളിലൂടെ എന്ന് വായിച്ചെടുക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് കഷ്ടത നിരാശപ്പെടാനുള്ള ഇടമല്ല, കഷ്ടത ദൈവത്തെ കുറ്റപ്പെടുത്താനുള്ള ഇടമല്ല, കഷ്ടത മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ഇടമല്ല, കഷ്ടത സ്വയം കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് ആരെയും തള്ളിവിടാതിരിക്കട്ടെ. കഷ്ടത ഒരാളെ നരകതുല്യ മാനസികാവസ്ഥയ്ക്ക് ഇടവരുത്തേണ്ട ഒന്നല്ല. കഷ്ടത ദൈവനാമത്തിൻ്റെ മഹത്വത്തിനും ദൈവശക്തിയുടെ വെളിപ്പെടുത്തലിനും ദൈവവിശ്വസ്തതയുടെ വെളിപ്പെടുത്തലിനും കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിലുള്ള പങ്കുചേരലിനും കർത്താവിൻ്റെ മഹത്വത്തിലുള്ള പങ്കുചേരലിനും നിത്യജീവനിൽ ഓഹരിക്കാരായി തീരുന്നതിനുമുള്ള ഭാഗ്യകരമായൊരനുഭവമാണെന്നൊക്കെ വായിച്ചെടുത്തിട്ട് കഷ്ടതയെക്കുറിച്ചൊരു പുതിയ വായന, പുനർവായന നമുക്ക് സാധ്യമാകട്ടെ. ഇതിൻ്റെ തുടർചിന്തകൾ പിന്നാലെ പങ്കിട്ടുകൊള്ളാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. കർത്താവേ, നീ ഇന്ന് എത്ര മധുരമായിട്ടാണ് ഞങ്ങളോട് സംവദിച്ചു കൊണ്ടിരുന്നത്, എത്ര മനോഹരമായിട്ടാണ് നീ ഞങ്ങളെ പഠിപ്പിച്ചത്, എത്ര ആഴമായ ബോധ്യങ്ങളാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്ന ഉത്തരം കിട്ടാത്ത ഒരുപിടി ചോദ്യങ്ങളുടെ മനോഹരമായ മറുപടി ഇന്ന് നീ ഞങ്ങൾക്ക് തന്നല്ലോ. ദൈവമേ, കഷ്ടതകൾ വേണ്ട വേണ്ട എന്ന് നിരന്തരം വിലപിക്കുന്ന ഞങ്ങളോട് കഷ്ടത അനുഭവിക്കുമ്പോൾ നീ എന്നോട് കൂടുതൽ ചേർന്ന് വരികയാണെന്നും കഷ്ടത അനുഭവിക്കുന്ന നിന്നെ ഞാൻ ഞാൻ എൻ്റെ നെഞ്ചോട് കൂടുതൽ കൂടുതൽ ഒട്ടിച്ചു വെക്കുകയാണെന്നും അങ്ങനെ നീ എൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കുകാരനും പങ്കുകാരിയുമാവുകയാണെന്നും അങ്ങനെ ഞാൻ മുഖാന്തരമുള്ള നിത്യജീവന് നീ ഓഹരിക്കാരനും അവകാശിയുമായി തീരുകയാണെന്നും നീ കൂടുതൽ കഷ്ടപ്പെടുന്തോറും നീ കൂടുതൽ നിത്യജീവനിലേക്ക് ആഴപ്പെടുകയാണെന്ന് പഠിപ്പിച്ചു തന്ന ദൈവമേ, ഇത്ര വലിയ ഭാഗ്യത്തിന് ഞങ്ങളെ യോഗ്യരാക്കി തീർത്തതിനാൽ നിനക്ക് സ്തുതി. ഞങ്ങളെ പഠിപ്പിച്ച, ഞങ്ങളെ കേൾപ്പിച്ച നല്ല സന്ദേശങ്ങൾക്കായിട്ട് സ്തോത്രം. മഹത്വത്തിൻ്റെ രാജാവെ താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. സകല മഹത്വവും അവിടുന്ന് എടുക്കണം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Manhar J S Creation. Basmudito Kadisto Yakuboyo Suryoito. Basmudito Kadisto Yakuboyo Suryoito.